കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Thathengalam plantation കോർപ്പറേഷനിൽ വർഷങ്ങളായി സൂക്ഷിച്ചുവച്ച എൻഡോസൾഫാൻ ശേഖരം എത്രയും പെട്ടെന്ന് ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്നും ദുരിതബാധിതരും രോഗം ബാധിതരുമായവർക്ക് ധനസഹായം അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ. മനുഷ്യാവകാശ കമ്മീഷൻ തീർപ്പ് അട്ടിമറിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നും പ്ലാന്റേഷൻ കോർപ്പറേഷൻ സന്ദർശിച്ച ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. 2014-ൽ നീക്കം ചെയ്യേണ്ട എൻഡോസൾഫാൻ ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. 2015-ലെ സ്ക്രീനിംഗ് ടെസ്റ്റ് പ്രകാരം കണ്ടെത്തിയ രോഗം ബാധിച്ചവർക്ക് ചികിത്സയോ ധനസഹായമോ നൽകിയില്ല. 2022-ലെ സ്ക്രീനിംഗ് ടെസ്റ്റ് റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇത് മനുഷ്യാവകാശത്തിന്മേലുള്ള സംസ്ഥാന സർക്കാരിന്റെ നിഷേധമാണ്. ഇതിനെതിരെ ശക്തമായ സമരം ബിജെപി ആരംഭിക്കുമെന്നും പി വേണുഗോപാലൻ പറഞ്ഞു.
സമരങ്ങളും അവർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സമരങ്ങളാണ്. മാത്രമല്ല, അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഭരിക്കുന്ന സമയത്ത് അവരൊക്കെ അത് മറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്തായാലും ഈ സമരത്തെ കാണുന്ന വോട്ട് ബാങ്കായിട്ടല്ല, ഇത് ജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. ഇവിടെ ബിജെപിക്ക് നാളെ അവിടെ ജയിക്കാനോ ജയിക്കാതിരിക്കുക ഇതൊന്നും അവിടെ ഒരു വിഷയമല്ല. പക്ഷേ ഇടതുപക്ഷം എപ്പോഴും കാണുന്ന അങ്ങനെയാണ്. അവർ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ കണ്ടില്ല നടിക്കുന്നു. ഇതുപോലുള്ള ദുരിതം പലതരത്തിലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിലൊന്നും ഈ സംസ്ഥാന ഗവൺമെൻറ് ഇടപെടുന്നില്ല. അപ്പോൾ ഇത് വളരെ വളരെ നിസ്സാരമാണ്. 45 പേർക്ക് അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ തന്നെ ഇതിവിടെ നിന്ന് നീക്കം ചെയ്യാൻ മറ്റു തടസ്സങ്ങളില്ല.
എൻഡോസൾഫാൻ ദുരിതബാധിതരായ ചാമി, രജനി, സതീഷ് കുമാർ എന്നിവരെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ബിജെപി മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി, ജില്ലാ സെക്രട്ടറി ബി മനോജ്, മുൻ മണ്ഡലം പ്രസിഡന്റ് സുമേഷ്, എസ്ടി മോർച്ച സംസ്ഥാന general secretary Pramod Kumar K, T V Saji, M Subramanian, P Sreedharan, M P Parameswaran, T V Prasad, Hariraj, Sudarshan, K Suresh, M Drishya, Sudheesh T K, Kannan തുടങ്ങിയ നേതാക്കൾ പ്ലാന്റേഷൻ കോർപ്പറേഷൻ സന്ദർശിക്കാനും രോഗബാധിതരെ കാണാനും വേണുഗോപാലിനൊപ്പമുണ്ടായിരുന്നു.